നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കോപ്പ ഡി എസ്പാന വിജയിച്ചതിൻ്റെ ആവേശത്തിലാണ് Barcelona ആരാധകർ. പക്ഷേ La Liga യിലെ യാഥാർത്ഥ്യം എന്താണ്? Barcelona യുടെ നില പരിതാപകരമാണ് എന്നതല്ലേ യാഥാർത്ഥ്യം. ഇപ്പം ഇന്നലത്തെ കളി ഗെറ്റാഫയോട് 1-1 സമനിലയിൽ പിരിഞ്ഞതോടുകൂടി കഴിഞ്ഞ 8 La Liga മത്സരങ്ങൾ Barcelona വിജയിച്ചത് എത്ര കളിയാണെന്നറിയാമോ? ഒരേ ഒരു കളി എന്ന് പറഞ്ഞാൽ 4 പരാജയങ്ങൾ, 3 സമനിലകൾ, ഒരേ ഒരു വിജയം. ഇതാണ് Barcelona യുടെ കഴിഞ്ഞ 8 La Liga മത്സരങ്ങളിലെ ഒരു കണക്ക്. 2024 23-24 സീസണിൽ ഇതുപോലെ 20 മത്സരങ്ങൾ കഴിയുമ്പോൾ ചാവിയുടെ Barcelona യുടെ പോയിന്റ് എത്രയാണെന്ന് അറിയാമോ? 44. ഇപ്പോൾ 2024-25 സീസണിൽ 20 കളികൾ കഴിയുമ്പോൾ ഫ്ലിക്കിൻ്റെ ബാഴ്സയുടെ പോയിന്റ് അറിയാമോ? 39. അതായത് പോയ സീസണിൽ ചാവിയുടെ ബാഴ്സ ഉണ്ടാക്കിയതിനേക്കാൾ കുറഞ്ഞ നേട്ടങ്ങളെ ഇപ്പോൾ ഫ്ലിക്കിൻ്റെ ബാഴ്സ La Liga യിൽ ഉണ്ടാക്കിയിട്ടുള്ളൂ എന്നർത്ഥം. മാത്രമല്ല, ഇപ്പോൾ La Liga പോയിന്റ് പട്ടികയിൽ Barcelona മൂന്നാമത്, 20 കളികളിൽ നിന്ന് 39 പോയിന്റ്. 20 കളികളിൽ നിന്ന് 44 പോയിന്റുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് ഒന്നാമത്, 19 കളികളിൽ നിന്ന് 43 പോയിന്റുമായിട്ട് റയൽ മാഡ്രിഡാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത്. റയൽ ഇന്നത്തെ കളി വിജയിക്കുകയാണെങ്കിൽ, ലാസ് പാൽമാസിനെതിരെയാണ് കളി, വിജയിക്കുകയാണെങ്കിൽ അവർക്ക് 47, 46 പോയിന്റിലേക്ക് എത്താൻ പറ്റും. ബാഴ്സയേക്കാൾ 7 പോയിന്റിലെ ലീഡിലേക്ക് അവർ കടക്കുകയും ചെയ്യും. കാര്യങ്ങൾ പരിതാപകരമാണ് എന്നർത്ഥം. പക്ഷേ Flick ഇപ്പോഴും പറയുന്നു ഞാൻ ഹാപ്പിയാണ് എന്നാണ്. ഇന്നലത്തെ കളിക്ക് ശേഷം അദ്ദേഹം പറയുന്നു, ലീഗ് വിജയിക്കുക എന്നുള്ളത് എപ്പോഴും വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഒരുപാട് മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ടല്ലോ. ഈ കളിയിൽ ഞങ്ങളൊരു പോയിന്റ് നേടിയില്ലേ, സോ ഞങ്ങൾ ഇനി മുന്നോട്ട് നോക്കുകയാണ്. കഴിഞ്ഞ 8 കളികളിൽ നിന്ന് ലഭിക്കേണ്ടിയിരുന്ന 24 പോയിന്റിന് പകരം 6 പോയിന്റേ ലഭിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ഞാൻ ഈ സ്റ്റാറ്റിസ്റ്റിക്സിലൊന്നും അത്ര വറീഡല്ല. ഞങ്ങളിപ്പോൾ നല്ല രൂപത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഞങ്ങൾ ഹാപ്പിയാണ്, ഇമ്പ്രൂവ് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ പോയിന്റിനെ കുറിച്ച് ഞാൻ ഒട്ടും വറീഡല്ല. എനിക്കറിയാം ഒരുപാട് പോയിന്റുകൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ വർഷം വളരെ നല്ല രൂപത്തിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർക്കണം. കിരീടം ചൂടിക്കൊണ്ടാണ് 2025 സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഞങ്ങളത് പ്രൂവ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ Flick പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.